ആ യെസാ. ആ.
ഹാപ്പിയല്ലേ? ഹാപ്പിയേട്ടാ, കുഴപ്പമില്ല. ബാപ്പു അല്ലേ? ആ കോണി ആ അരക്ക് ബാബാ പത്തടി കോണിയല്ലേ?
കോണി ഇറക്കിയുടെ ഇട്ടാടാ. ഇവ ഇവലാണ് മൂപ്പര് കിടക്കണത്. മറ്റേ കിടക്കാൻ പോയി.
അല്ല, അത് നന്നായി.
അല്ലെങ്കിൽ പണിയില്ലേ?
ഞാൻ ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ഇപ്പൊ ഇവിടെ ആട്.
അപ്പോൾ കിണറ്റിലിറങ്ങുന്ന മുമ്പുള്ള ആദ്യ പടി.
ഇത് നോക്കാതെ ഇറങ്ങാനാണ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മില്യൺ 10-15 മില്യൺ അടുത്തൊരു വീഡിയോ ഉണ്ട്. അതിൽ നമുക്ക് കമന്റ് കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കാതെ ഇറങ്ങി സംഭവിച്ചതൊക്കെ. ജസ്റ്റ് ചെക്ക് ചെയ്യണത് നല്ലതാണ്. എന്നാ പിന്നെ അതിനനുസരിച്ച് ചെയ്യാം. എന്തായാലും പിന്നെ ഒരുപാട് ആൾക്കാർ മണ്ടി ചെന്ന് കാണ്ടേ.
അല്ല, അത് ഇത്
ഇന്നാള് ഞാൻ ഒരുത്തന്നെ കിണറ്റിൽ ഇറങ്ങാനെടുക്കാൻ ഞാൻ പോയി. മോ ആടിനെടുക്കാൻ ഇറങ്ങിയതാ. 10-16 കോലുള്ളൂ. കേറാൻ പറ്റില്ല എനിക്ക്.
ഓക്സിജൻ കിട്ടാതെ തളർന്ന്.
ആ ലാസ്റ്റ് തളർന്ന്. ലാസ്റ്റ് നമ്മൾ വണ്ടി പോകേണ്ടി വന്നേ. മോൻ്റെ മുഖത്തേക്ക് പോവല്ല മോനെ. ഉള്ളോ? ഇല്ല, ആ ചൂട്.
वो बाबा भाई भाई सर की जाओ हम आप पकड़ेगा।
ജസ്സാ.
ओए वो जस्सा जस्सा मोए जस्सा बस सबर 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 सबर
പേടിച്ചിട്ടുണ്ടാവും.
സബർ.
ഞാൻ ചാടണ്ട.
ടയർ പറഞ്ഞിട്ട് കഴിച്ചിട്ടല്ലോ, കഴിച്ചിട്ടല്ലോ.
ഞാൻ ചാടിപ്പിക്കലിട്ടാ.
അതെ.
നിങ്ങൾ കയറ്റി കൊടുത്താൽ നന്ദി കാണിക്കണം നമ്മള്. അതങ്ങനെ തന്നെ ഭയങ്കര നന്ദിയുള്ള സാധനങ്ങളാ പറ്റങ്ങൾ.
ലെസ് എത്തി, ഞാനും എത്തി.
ജെസ്സി എത്തി, വാപ്പു എത്തി.
ഫുൾ ഹാപ്പിയില്ലേ?
ഹാപ്പി. നോക്കി ഭയങ്കര.
അറിയും. ഓൻ എത്ര വർഷം കഴിഞ്ഞാലും എന്നെ കാണും.
എന്റെ സൗണ്ട് കേട്ടാ തന്നെ.
പഠിച്ചു.
എനിക്ക് പരിചയമുള്ള നായാണല്ലോ അല്ലേ? പറ്റിയാണല്ലോ അല്ലേ?
നമ്മള് പോലീസില് സ്ക്വാഡിലൊക്കെ ഉള്ള ഇതല്ലേ, ബുദ്ധി കൂടുതലല്ലേ?
ബാപ്പു എന്നാ അതിന്റെ അടുത്ത് നിന്നോ.
നമ്മള് ലസ കണ്ടോളി. ലസ ഹാപ്പിയല്ലേ? ഹാപ്പിയേട്ടാ, കുഴപ്പമില്ല. ബാപ്പു അല്ലേ?
അത് ഏകദേശം എത്ര മണിക്കൂറായി വെള്ളത്തില്?
പക്ഷെ നമ്മളറിഞ്ഞിട്ട് 20 മിനിറ്റ് നമ്മളെ വീട്ടിൽ നിന്ന് വരാനുള്ള സമയം. അല്ലേ?
അതെ.
നമ്മള് ടാറ്റ അറിഞ്ഞാളാ, സൈനോട്ട് അറിഞ്ഞാളാ.
അപ്പോൾ ടാറ്റ. അതാണ് ഇന്നത്തെ ബാപ്പുവിന്റെ സാഹസികത.